ഹായ് ഫ്രണ്ട്സ്, ഈ വീഡിയോയിൽ USB debugging എങ്ങനെ ഡിസേബിൾ ചെയ്യാം എന്ന് കാണിക്കാം. ആദ്യം സെറ്റിംഗ്സ് ആപ്പ് ഓപ്പൺ ചെയ്യുക. ഈ സെറ്റിംഗ്സ് ആപ്പ് ഐക്കണിൽ ടാപ്പ് ചെയ്യുക. എന്നിട്ട് താഴോട്ട് പോവുക. ഏറ്റവും താഴെ പോയിട്ട് ഇവിടെ ഡെവലപ്പർ ഓപ്ഷൻസ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാം. ഇതിവിടെ ടാപ്പ് ചെയ്യണം. ഈ ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണുന്നില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം ഡെവലപ്പർ ഓപ്ഷൻസ് എനേബിൾഡ് അല്ല, അതുപോലെ തന്നെ USB ഡീബഗിങ്ങും എനേബിൾഡ് അല്ല. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ USB debugging disable ചെയ്യേണ്ട ആവശ്യമില്ല. ഇവിടെ ഞാൻ ഉപയോഗിക്കുന്നത് സാംസങ് ഗാലക്സി മൊബൈൽ ഫോണാണ്. ഈ ഒരു കേസിൽ ഞാൻ ഡെവലപ്പർ ഓപ്ഷൻസ് ഓൾറെഡി എനേബിൾ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ ഡെവലപ്പർ ഓപ്ഷൻസ് എന്ന് കാണുന്നത്. ഈ ഡെവലപ്പർ ഓപ്ഷൻസ് എന്ന് പറയുന്ന ഓപ്ഷനിൽ ടാപ്പ് ചെയ്യുക. എന്നിട്ട് ഇപ്പോൾ നിങ്ങൾ കാണുന്നത് ഡെവലപ്പർ ഓപ്ഷൻസ് ആണ്. ഇവിടെ നിങ്ങൾക്ക് ധാരാളം ഓപ്ഷൻസ് കാണാം. താഴോട്ട് പോവുകയാണെങ്കിൽ കണ്ടോ, ഇതാണ് USB debugging. ഞാനിപ്പോൾ ഇത് ഡിസേബിൾ ചെയ്തേക്കുവാണ്. ഇത് എനേബിൾഡ് ആണെങ്കിൽ ഇങ്ങനെ കാണിക്കും, ഇങ്ങനെ എനേബിൾഡ്. നിങ്ങൾക്കിപ്പോൾ ഡിസേബിൾ ചെയ്യണമെങ്കിൽ ഇവിടെ ഇങ്ങനെ ടാപ്പ് ചെയ്താൽ മതി, അത് ഡിസേബിൾ ചെയ്യാം. ഓക്കെ, ഇങ്ങനെ നമുക്ക് ഡെവലപ്പർ ഓപ്ഷൻസിൽ പോയിട്ട് USB debugging disable ചെയ്യാം. ഇപ്പോൾ ഡെവലപ്പർ ഓപ്ഷൻസ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം ഡെവലപ്പർ ഓപ്ഷൻസും USB debugging already disabled ആണ്. നിങ്ങൾക്ക് വീണ്ടും ഡിസേബിൾ ചെയ്യേണ്ട കാര്യമില്ല. ഈ ഡെവലപ്പർ ഓപ്ഷൻസ് എനേബിൾ ചെയ്തതിന് ശേഷം മാത്രമേ നമുക്ക് USB debugging on ചെയ്യാൻ പറ്റുള്ളൂ. കണ്ടോ, അങ്ങനെ ഇവിടെ നമുക്ക് ടാപ്പ് ചെയ്തിട്ട് USB debugging off ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾക്കിപ്പം ഡെവലപ്പർ ഓപ്ഷൻസും ഓഫ് ചെയ്യണമെങ്കിൽ ഇവിടെ ടാപ്പ് ചെയ്തിട്ട് ഡെവലപ്പർ ഓപ്ഷൻസും ഓഫ് ചെയ്യാം. എന്നിട്ട് ബാക്കിലോട്ട് പോവുക. കണ്ടോ, ഇപ്പം ഈ എബൌട്ട് ഫോണിൻ്റെ താഴെ ഡെവലപ്പർ ഓപ്ഷൻസ് കാണുന്നില്ല, കാരണം ഞാൻ ഡെവലപ്പർ ഓപ്ഷൻസും ഓഫ് ചെയ്തു. ഓക്കെ, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യുക.